ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഇതുപോലെ വേർമിസെല്ലിൻ്റെ ഒരു പാക്ക് വെച്ച് നമുക്ക് എങ്ങനെ എളുപ്പത്തിൽ ഒരു സിമ്പിളായിട്ടുള്ളൊരു പായസം ഉണ്ടാക്കിയെടുക്കുക എന്നതാണ് കേട്ടോ. വളരെ ചിലവ് കുറഞ്ഞ പായസം. അപ്പോൾ ഇതാ ഇതിനായി ഇത് ഇതുപോലെ വളരെ നേരിയ സേമിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഈ സേമിയ വെച്ച് നമുക്ക് എങ്ങനെയാണ് എളുപ്പത്തിൽ നമ്മുടെ ഈ തരിക്കഞ്ഞിയൊക്കെ പോലെയുള്ളൊരു പായസമാണ് കേട്ടോ ഞാൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ റവ ഇല്ലാത്തവരാണ് ഇത് നമുക്ക് തരിക്കഞ്ഞിയാക്കി തരിക്കഞ്ഞി പോലെയുള്ളൊരു പായസമാക്കി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതാ അതിനായി ഞാൻ കുറച്ച് ആർ കെ ജി നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം അണ്ടി മുന്തിരിയൊക്കെ നമുക്കൊന്ന് വറവിട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ അണ്ടി മുന്തിരിയൊക്കെ ഒന്ന് വറവിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഒരല്പം പാലൊഴിച്ച് കൊടുക്കുക. ഏകദേശം ഒരു മൂന്ന് ഗ്ലാസ് പാലിന് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം എന്ന രീതിയിലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഏകദേശം ഒരു രണ്ട് ഗ്ലാസ് പാലാണുള്ളത്. ഇതിലേക്ക് ഞാനൊരു ഒന്നര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അധികം കട്ടി ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് കുറച്ച് അധികം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായി ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് ഏലക്കാ പൊടി കൂടി ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പൊടിച്ചവരുണ്ടെങ്കിൽ അത് ഇട്ടെടുക്കുക, അല്ലാത്തവർ ഏലക്ക പൊടിച്ചിട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ഇത് ഏകദേശം ഒന്ന് തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. വേണമെങ്കിൽ ഒരല്പം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഈ നേരിയ സേമിയ നമുക്ക് ഇട്ട് കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ സേമിയ ഇട്ടതിന് ശേഷം ഒരുപാടൊന്നും പതച്ച് പോകരുത്, അപ്പം ടേസ്റ്റ് ഉണ്ടാവില്ല. കുറച്ച് പതച്ചാൽ മതി. അതുപോലെ തന്നെ നമ്മൾ വളരെ സിമ്മാക്കി വെക്കുകയും വേണം കേട്ടോ, ഒരുപാടൊന്നും തിളച്ച് പോകരുത്. അപ്പോൾ അതാ ഏകദേശം ഞാൻ സിമ്മാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായി ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം, അല്ലെങ്കിൽ അത് അടിയിൽ പിടിക്കും. അപ്പോൾ അതാ അതുപോലെ ഇളക്കി കൊടുക്കുക. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാരയും ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ ഏകദേശം അത്യാവശ്യത്തിനുള്ള പഞ്ചസാരയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഏകദേശം ഒരു അഞ്ച് രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് നന്നായി ഒന്ന് പതയ്ക്കണം. അപ്പോൾ വളരെ തീ കുറച്ച് വെച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് പതപ്പിച്ച് കൊടുക്കാം കേട്ടോ. അത് അത്യാവശ്യം ഒന്ന് പതച്ച് കഴിഞ്ഞിട്ടുണ്ട്, നല്ല ചൂടായിട്ടുണ്ട്. അപ്പോൾ അതാ കണ്ടോ, നന്നായി ഒന്ന് മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സേമിയ കാണുന്നില്ല, ആ ഒരു ലെവലിലാണ് ഇത് ഏകദേശം വെന്തിട്ടുണ്ടെങ്കിൽ കാണുക. അപ്പോൾ ഇത് നമുക്ക് റംസാനൊക്കെ കുടിക്കാൻ, പ്രത്യേകിച്ച് തരിക്കഞ്ഞിക്കൊക്കെ പകരമായിട്ട് കുടിക്കാനൊക്കെ വളരെ രുചികരമാണ്. അപ്പോൾ നിങ്ങൾക്കൊരു വെറൈറ്റിക്ക് വേണമെങ്കിൽ ഇങ്ങനെയും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പായസം, ഒരു വളരെ സിമ്പിൾ പായസം റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്.